നമുക്കൊപ്പം ആ, നോബൽ മാരിക്കാരൻ ചേരുന്നുണ്ട് പ്രയാഗ്രാജിൽ നിന്നും തത്സമയം. ആ, പ്രയാഗ്രാജ് മഹാകുംഭമേളയിൽ അതീവ ജാഗ്രതയാണ്. കൂടുതൽ ഉദ്യോഗസ്ഥരെ യു പി സർക്കാർ വിന്യസിച്ചിട്ടുണ്ട്. അപകടത്തിന്റെ വിവരങ്ങൾ ജുഡീഷ്യൽ കമ്മീഷൻ ശേഖരിച്ചിട്ടുണ്ട്. പരിക്കേറ്റവരിൽ നിന്നും മൊഴിയെടുക്കും. ഇന്നലെ ടെന്റുകളിലേക്ക് തീ പടർന്നത് ഗ്യാസ് സിലിണ്ടറുകളിൽ നിന്നാണെന്നാണ് നിഗമനം. നോബൽ മാരിക്കാരൻ രാവിലെ തന്നെ നമുക്കൊപ്പം പ്രയാഗ്രാജിൽ നിന്ന് ചേരുന്നു. Noble, very good morning. Noble, പ്രയാഗ്രാജിൽ നല്ല തണുപ്പായിരിക്കും. ഇന്നലെയും ആ, ചില ടെന്റുകളിലൊക്കെ തീപിടിച്ച വാർത്ത പുറത്തു വന്നിരുന്നു. ഇന്നിപ്പോൾ പ്രതിപക്ഷം ആ, കുംഭമേളയിലെ ദുരന്തം ചർച്ചയാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് പാർലമെന്റിലടക്കം. എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്? ഈ തിക്കും തിരക്കും കൂടി വരികയാണോ? ഇനി ഫെബ്രുവരി മൂന്നാം തീയതിയാണ് അടുത്ത ഷാഹി സ്നാനം, അമൃതസ്നാനം വരുന്നത്. അപ്പോൾ അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടോ? ഇന്നിപ്പോൾ വിവിധ പത്രങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് വി ഐ പികളും അല്ലാത്തവരുമെന്നുമായി ഈ ആളുകളെ, തീർത്ഥാടകരെ തിരിച്ചതാണ് അപകടത്തിന്റെ കാരണമെന്നാണ്. എന്താണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ നോബിൾ? തണുപ്പുണ്ടോ ഇപ്പോൾ പ്രയാഗ്രാജിൽ?
Arun, very good morning. പ്രയാഗ്രാജിലെ ഒരു പ്രഭാതമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത് വരുന്ന ആളെപ്പോലും കാണാൻ കഴിയാത്ത രീതിയിൽ മൂടൽമഞ്ഞ്. നമ്മൾ ദില്ലിയിൽ ദില്ലിയിൽ വെച്ച ഈ പൂജ്യം മീറ്ററാണ് കാഴ്ചാപരിധി എന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതാണ്, അടുത്ത ആൾ വരുമ്പോൾ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്തരത്തിൽ വലിയ മൂടൽമഞ്ഞ് ഈ പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിന് ചുറ്റും ഉണ്ട്. ഈ പ്രദേശത്ത് ഇന്നിപ്പോൾ രാവിലെ രേഖപ്പെടുത്തിയ താപനില ഇപ്പോൾ പത്ത് ഡിഗ്രിയാണ് താപനില. നല്ല മൂടൽമഞ്ഞാണ് അനുഭവപ്പെടുന്നത്. അവിടെ ആളുകളൊക്കെ വരുന്നത് നമുക്ക് അടുത്തെത്തുമ്പോൾ മാത്രമാണ് കാണാൻ കഴിയുന്നത്. അത്തരത്തിൽ അതീവ തണുപ്പ് അനുഭവപ്പെടുന്നു. എന്താണെങ്കിലും പ്രയാഗ്രാജിൽ കുംഭമേളയുടെ ഒരുക്കങ്ങൾ, അതോ പുതിയ പരിപാടിക്കുള്ള ഒരുക്കങ്ങൾ, അതോടൊപ്പം തന്നെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സ്നാനങ്ങളൊക്കെ പൂർണ്ണമായും ഇപ്പോൾ നിയന്ത്രണ വിധേയമാണ് എന്നാണ് ഉദ്യോഗസ്ഥരടക്കം വ്യക്തമാക്കുന്നത്. നമുക്ക് ഇന്നലെ ഇവിടെ എത്തിയപ്പോൾ മുതൽ തന്നെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നില്ല. കാരണം ആളുകളെ കൃത്യമായി തന്നെ എത്തിച്ച് അവർ സ്നാനം കഴിഞ്ഞാൽ തന്നെ ഉടനെ തന്നെ അവിടെ മടക്കി വിടുന്നൊരു രീതിയാണ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആരെയും പ്രയാഗ്രാജിൽ തങ്ങാൻ അനുവദിക്കുന്നില്ല എന്നത് തിരക്ക് കുറയ്ക്കാൻ ഏറെ സഹായകരമായി എന്നാണ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നത്. കഴിഞ്ഞ ദിവസം അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം അപകടം ഉണ്ടായപ്പോൾ വി ഐ പികൾ കൂടുതൽ കൂടുതൽ പരിഗണന നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി മറ്റുള്ളവരെ, സാധാരണ ജനങ്ങളെ ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തി അത്തരത്തിൽ അവർക്കൊരു പ്രത്യേക കവാടം ഒരുക്കിക്കൊണ്ടുള്ള നടപടികളാണ് ഉണ്ടായത്. അതൊക്കെ ഈ ഒരു ആൾക്കൂട്ടം ഒരു സ്ഥലത്ത് പ്രധാനമായും കേന്ദ്രീകരിക്കുന്നതിനും അത്തരത്തിൽ വലിയ ആൾക്കൂട്ടം അവിടെ ഉണ്ടാവുകയും പിന്നീട് അത് തിക്കും തിരക്കുമായി മാറുകയൊക്കെ ചെയ്ത കാഴ്ചയാണ് കണ്ടത്. പിന്നീടാണ് ബാരിക്കേഡ് തള്ളിപ്പോവുകയും ജനം പല വഴി ഓടി അവർ സ്നാനത്തിലേക്ക് പോകാൻ ശ്രമിക്കുകയൊക്കെ ചെയ്ത് പിന്നീടാണ് ആ ദുരന്തം ഉണ്ടായി മുപ്പത് പേർക്ക്, അതായത് പ്രധാന സംഗമ സ്ഥലത്ത് നിന്ന് മാറി രണ്ട് കിലോമീറ്റർ അപ്പുറയും സമാനമായ രീതിയിൽ തന്നെ ഈ ജനക്കൂട്ടം തിക്കും തിരക്കും ഉണ്ടാക്കിയതോടെ വലിയ തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായിരുന്നു. ഈ രണ്ട് സംഭവങ്ങളായാണ് മുപ്പത് പേർക്ക് ജീവൻ നഷ്ടമായത് എന്നാണ് ഇപ്പോൾ ഒരു റിപ്പോർട്ടായി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്നലെ വൈകിട്ടും ഇവിടുത്തെ ടെന്റുകളിൽ തീ പിടിച്ചിരുന്നു. ഏകദേശം പതിനഞ്ചോളം ടെന്റുകളാണ് സെക്ടർ ഇരുപത്തിരണ്ടിൽ കത്തി നശിച്ചത്. അത്തരത്തിൽ ഇന്നലെയും ആ സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രത പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ വസന്ത പഞ്ചമി ദിനമാണ് ഫെബ്രുവരി മൂന്നിന് പ്രധാനപ്പെട്ട മൂന്നാമത്തെ സ്നാനമാണ്. അന്ന് പരമാവധി ആളുകൾ ഇങ്ങോട്ട് എത്തും എന്നാണ്, വലിയ ജനക്കൂട്ടം എത്തും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ആ പശ്ചാത്തലത്തിൽ വസന്ത പഞ്ചമിക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഇതിനോടകം തന്നെ ഇവിടെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം V V I P V I P പരിഗണനകളൊന്നും ഇപ്പോൾ നൽകുന്നില്ല. അതൊക്കെ സർക്കാർ ഈ അപകടം ഉണ്ടായതിന് പിന്നാലെ തന്നെ മാറ്റി അത്തരത്തിൽ നടപടികളൊന്നും വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് എത്തി. ഇപ്പോൾ ചൊവ്വാഴ്ചയാണ് വി വി I P പര്യടനങ്ങൾക്ക് തുടക്കം കുറിക്കുക.
okay,
അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്താണെങ്കിലും ഇങ്ങോട്ട് എത്തുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ നമുക്ക് ആളുകളെ കാണാൻ കഴിയും. വലിയ ജയ ശ്രീറാം വിളിച്ചുകൊണ്ടൊക്കെയാണ് ആളുകൾ പോകുന്നത്.
ഈ ഈ പത്ത് ഡിഗ്രി സെൽഷ്യസിൽ
बहुत बढ़िया सर, बहुत बढ़िया, बहुत अच्छा लगा, बहुत व्यवस्था बढ़िया है, बहुत शांति है, बहुत अच्छा लगा सर।
ഓക്കെ ഈ വലിയ ഈ വലിയ ഈ കൊടും തണുപ്പിലും രാത്രിയിലൊക്കെ വന്ന് ഈ ത്രിവേണി സംഗമത്തിലും മറ്റുള്ള ഘട്ടുകളിലും ഒക്കെ വന്ന് ഇവർ സ്നാനം ചെയ്തു പോകുമല്ലേ?
बहुत बढ़िया है जी, बहुत बढ़िया व्यवस्था है, बहुत अच्छा।
വെള്ളത്തിന് നല്ല തണുപ്പായിരിക്കില്ലേ നോബൽ?
ആരും രാത്രിയെന്നോ പകലെന്നോ ഇല്ല. ഇരുപത് തീർച്ചയായും വെള്ളത്തിനും നല്ല തണുപ്പാണ്, അതോടൊപ്പം തന്നെ അന്തരീക്ഷത്തിനും നല്ല തണുപ്പാണ്. എന്താണെങ്കിലും അതൊന്നും ഈ അവരുടെ തീർത്ഥാടനത്തെ അവർ ഒരു തരത്തിലും പിന്നോട്ട് വലിക്കുന്നില്ല. കാരണം രാവെന്നോ പകലെന്നോ ഒന്നുമില്ലാതെ ആളുകൾ നിരന്തരം വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ രാവിലെ അല്പം തിരക്ക് കുറവുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇന്നലെ ഒന്നും ഇങ്ങനെ ആയിരുന്നില്ല. ഇന്നലെയൊക്കെ നമ്മൾ ഒരു സെക്കൻഡിൽ ഒരു പക്ഷേ ഒരു നൂറിലധികം ആളുകൾ ഇങ്ങനെ നമ്മുടെ മുന്നിലൂടെ മിന്നി മറിഞ്ഞ് മിന്നി മറിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അത്രയധികം തിരക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ രാവിലത്തെ കാലാവസ്ഥയൊക്കെ ഇത്തരത്തിൽ ആയതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ആളുകൾ കുറച്ച് കേസായേ.
आ एकदम बढ़िया। अभी नहाने जा रहे हैं हम लोग। हाँ, गान गंगा नहा चुके हैं।
गंगा नहा चुके हम लोग, दो चार दिन हम लोग गंगा नहा चुके हैं। अब आज संगम के लिए निकले हैं नहाने।
ഇവർ രണ്ടു മൂന്ന് ദിവസം ഗംഗയിൽ അവരുടെ സ്നാനം നടത്തി. ഇനിയിപ്പോൾ ത്രിവേണി സംഗമത്തിൽ പോയി സ്നാനം നടത്താൻ വേണ്ടി പോകുന്നവരാണ്. അത്തരത്തിൽ ഇവിടെ ചില ആളുകൾ തങ്ങുകയും ചെയ്യുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. എന്താണെങ്കിലും വലിയ തരത്തിലുള്ള ജനക്കൂട്ടം എന്താണെങ്കിലും പല ഘട്ടങ്ങളിലായി വന്നു പോകുന്നുണ്ട്. അവർക്ക് സമയമോ അല്ലെങ്കിൽ തണുപ്പോ ഒന്നും ഒരു ബാധകമല്ല. എങ്ങനെയും വന്ന് അവരുടെ സ്നാനം നടത്തി തീർത്ഥാടനം നടത്തി മടങ്ങുക എന്നതാണ് അവർ ഉദ്ദേശിക്കുകയും ചെയ്യുന്നത്.
അല്ല, അതിരിക്കട്ടെ, നോബിള് അമൃതസ്നാനവും ഒക്കെ നടത്തിയോ?
നമ്മൾ നിൽക്കുന്ന
ഒന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങി കുളിച്ചോ?
ഇതുവരെ അങ്ങനെ ചെയ്തില്ല. എന്തായാലും പോകുന്നേക്ക് മുമ്പ് വന്ന സ്ഥിതിക്ക് നമ്മൾ അമൃത സ്നാനമൊക്കെ നടത്തിയിട്ട് തന്നെ തിരിച്ച് മടങ്ങുന്നുള്ളൂ.
അതെ അതെ, എന്തായാലും ഒന്ന് ഡിപ്പ് ചെയ്ത് പോകുന്നത് നന്നായിരിക്കും. മാത്രമല്ല, ഒന്നര നൂറ്റാണ്ടിന് ശേഷം സംഭവിക്കുന്ന മഹാകുംഭമേളയാണ്. നോബിൾ, ഇതിൽ ചില പ്രേക്ഷകർക്കിടയിലുള്ള കൗതുകമുണ്ട്. അവിടെയൊക്കെ വന്നാൽ താമസിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടാവൂ? ഈ നാൽപ്പത്തഞ്ച് ദിവസമാണല്ലോ, ഇതിലിപ്പോൾ പാതി ദിവസത്തോളം പിന്നിടുന്നു, ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഇതിനിടയിലൊക്കെ അവിടെ വന്നാൽ താമസിക്കാൻ എവിടെയാണ് സൗകര്യം ഒരുക്കിയിട്ടുള്ളത് എന്നൊക്കെ ചോദിക്കുന്നു. പല പല വാർത്തകൾ വരുന്നുണ്ട്. വലിയ ഡോമുകളുണ്ട്, ഒരു ലക്ഷം രൂപയൊക്കെയാണ് ഒരു ദിവസത്തെ അവിടുത്തെ വാടക. എന്നാൽ അതൊന്നുമില്ലാത്ത സാധാരണ ടെന്റുകളുമുണ്ട്. ആയിരം രൂപയും രണ്ടായിരം രൂപയൊക്കെ കൊടുത്താൽ താമസിക്കാൻ പറ്റുന്ന ടെന്റുകളുമുണ്ട് അല്ലേ?
അരുൺ, താമസം നിലവിലത്തെ സാഹചര്യത്തിൽ അല്പം പ്രതിസന്ധി ഉണ്ട് എന്ന് പറയാം. കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ആളുകൾ വന്ന് സ്നാനം നടത്തി ഉടൻ തന്നെ മടങ്ങുക എന്നാണ് സർക്കാർ ഇപ്പോൾ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. സ്വാഭാവികം പ്രയാഗ പ്രയാഗ്രാജിലാണ് ഇനിയിപ്പോൾ ആളുകൾക്ക് ട്രെയിനിലാണെങ്കിലും ഫ്ലൈറ്റിലാണെങ്കിലും വന്നിറങ്ങാൻ കഴിയുക. അവിടെ ഉള്ള ഏതെങ്കിലും ഹോട്ടലിൽ തങ്ങിയ ശേഷം ഇങ്ങോട്ട് സ്നാനത്തിനായി വന്ന് ഇവിടെ നിന്ന് തിരിച്ച് മടങ്ങുക എന്നത് മാത്രമാണ് ഇനിയൊരു പ്രായോഗികമായൊരു കാര്യമുള്ളൂ. ടെൻറ്റുകളൊന്നും ഇനിയിപ്പോൾ അത്ര കിട്ടാൻ എളുപ്പമുള്ള കാര്യമല്ല. കാരണം ടെൻറ്റുകളിലൊക്കെ ഏറെക്കുറെ പരമാവധി സന്യാസിമാർക്കും അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ വീതിച്ച് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വന്ന് സ്നാനം നടത്തി മടങ്ങുക എന്നതിനപ്പുറം പ്രയാഗ്രാജിൽ അധികം തങ്ങാൻ പോകുന്നത് അത് സുരക്ഷിതവുമല്ല എന്ന് കൂടി ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. കാരണം ഈ പറഞ്ഞ ഒരു ദിവസം ഏറെക്കുറെ ഒരു കോടിയോളമൊക്കെ ആളുകൾ ഇന്നലെ മാത്രം രാവിലെ എട്ട് മണി വരെ മാത്രം, ഒരു മണി മുതൽ എട്ട് മണി വരെ മാത്രം ഏറെക്കുറെ അൻപത്തിയഞ്ച് ലക്ഷം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വൈകുന്നേരം ആയപ്പോൾ ഒരു കോടി കവിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഒരു കണക്കിന്ന് വരാനുണ്ട്, രാവിലെ ആ കണക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത്തരത്തിൽ ഒരു കോടിയോളമൊക്കെ ആളുകൾ വരുന്ന ഒരു സ്ഥലത്ത് നമ്മൾ തിങ്ങി നിരിഞ്ഞ് വീണ്ടും നിന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായും കഴിഞ്ഞ ദിവസം ഉണ്ടായ പോലെ തിക്കും തിരക്കൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് വരുന്നവർ സുരക്ഷിതരായി തീർത്ഥാടനം നടത്തി സ്നാനം നടത്തി എത്രയും വേഗം മടങ്ങുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്നാണ് ഇവിടെ ഉദ്യോഗസ്ഥരും പറയുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് വന്ന് കണ്ടപ്പോഴും അങ്ങനെ തന്നെയാണ് മനസ്സിലായത്. കാരണം ഒരു മിനിറ്റിൽ ഒരാൾ വെച്ച് അങ്ങ് നിന്ന് കഴിഞ്ഞാൽ വലിയ തരത്തിൽ ജനക്കൂട്ടമായി മാറുന്ന ഒരു കാഴ്ച. കാരണം അത്രയധികം ആളുകൾ ഇങ്ങനെ വന്നു പോയിക്കൊണ്ട് വന്നു പോയിക്കൊണ്ടിരിക്കുക. സ്വാഭാവികമായും ഒരു സ്റ്റോപ്പ് ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു തടസ്സം വന്നു കഴിഞ്ഞാൽ അത് വലിയ ജനക്കൂട്ടമായി പെട്ടെന്ന് മാറുന്ന കാഴ്ച, പെട്ടെന്ന് അത് പിന്നീട് അങ്ങോട്ട് ഒച്ചപ്പാടും ബഹളവും പിന്നെ തിക്കും തിരക്കും ഒക്കെ മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്കൂട്ടത്തെയാണ് അവിടെ കാണാൻ കഴിയുക. Thank you Noble. മനോഹരമായ ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ അവിടെ വ- വരാനും ആ കാഴ്ചകളൊക്കെ ആസ്വദിക്കാനും ഒക്കെ പ്രേക്ഷകർക്കും താല്പര്യം തോന്നുന്നുണ്ടാവാം. Thank you Noble.